ആര് കണ്ടാലും ആ പെണ്ണിലേക്ക് ആകർഷിച്ചു പോകും. തന്റെ വീടിന്റെ മുറ്റത്തിരുന്നു കൊണ്ട്, തന്റെ വീടിന്റെ ഉമ്മറപ്പടിയിലിരുന്നു കൊണ്ട് സൗന്ദര്യം പ്രദർശിപ്പിച്ചിട്ട് ആര് കടന്നു വന്നാലും വഴിയൊരുക്കി കൊടുക്കുന്ന, തെറ്റിലേക്ക് ക്ഷണിക്കുന്ന ഒരു പെണ്ണാ. ആ പെണ്ണിന്റെ വീടിന്റെ മുന്നിലൂടെ അതാ ഒരു ദിവസം നല്ല സ്വാലിഹായ ഒരു ചെറുപ്പക്കാരൻ, നല്ല ആബിദായ ഒരു മനുഷ്യൻ നടന്നു പോകുന്നു. അറിയാതെ ഒരു നിമിഷം ഈ മനുഷ്യന്റെ കണ്ണ് ആ പെണ്ണിലേക്കങ്ങ് പതിഞ്ഞു പോയി. ആ പെണ്ണിനെ അറിയാതെ അങ്ങ് നോക്കിപ്പോയി. ആ സമയത്ത് ഈ ആബിദായ മനുഷ്യൻ പറയുന്നു, ഞാൻ ആ പെണ്ണിനെ നോക്കിയതോടുകൂടെ അവളോട് എന്തെന്നില്ലാത്ത മഹബത്ത് എനിക്ക് തോന്നി. ആ പെണ്ണിലേക്ക് എങ്ങനെയെങ്കിലും അടുക്കണമെന്നെനിക്ക് തോന്നി. ഇതുവരെ പടച്ച റബ്ബ് എനിക്കങ്ങനെ തോന്നിച്ചിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്ത എനിക്ക് ആ പെണ്ണിലേക്കൊന്നടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനതാ എന്റെ സമ്പത്തുകളൊക്കെ ഉപയോഗപ്പെടുത്തി ആ പെണ്ണിനെ ഉപയോഗ വേണ്ടതുപോലെ ഉപയോഗിക്കാനുള്ള എല്ലാ സമ്പത്തും ഞാൻ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ പെണ്ണിന്റെ അടുക്കലേക്ക് ചെല്ലാനുള്ള ഡേറ്റ് തീരുമാനിക്കുന്നു. ഞാൻ ശേഖരിച്ച ദിർഹമുകളൊക്കെ ആ പെണ്ണിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ഈ സ്വാലിഹായ മനുഷ്യൻ, ഈ ആബിദായ മനുഷ്യൻ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ആ പെണ്ണിന്റെ തൊട്ടരികിലായി തന്റെ കട്ടിലിരുന്നു. പെട്ടെന്നതാ റബ്ബിനെ കുറിച്ച് ഓർക്കുകയാണ്. ഈ ആബിദായ മനുഷ്യനാ പെണ്ണിനെ സ്പർശിക്കാൻ നോക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വല്ലാത്തൊരു ഭയമങ്ങിട്ട് കൊടുക്കുന്നു. അതുവരെ തോന്നാത്തൊരു ഭയം അദ്ദേഹത്തിന്റെ മുഖത്തങ്ങ് തോന്നുന്നു. കൈ പെട്ടെന്ന് വലിച്ചു മാറ്റി ഇദ്ദേഹത്തിന്റെ മുഖമാകെ വിവർണമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം അത്രയും കാലം ചെയ്ത ഇബാദത്തുകളുടെ കാരണമായിട്ട് ആ മനുഷ്യന്റെ കൈയങ്ങ് തട്ടി മാറ്റി. ആ തെറ്റിലേക്ക് കടക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഈ മനുഷ്യനതാ വളരെ വിഷമത്തോടെ ബേജാറോടെ ഇരിക്കുമ്പോ ഈ പെണ്ണ് ചോദിക്കുന്നു, എന്തേ നിങ്ങൾക്ക് സംഭവിച്ചത്? എന്തേ നിങ്ങളുടെ മുഖഭാവം വല്ലാതെ മാറിയിരിക്കുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ ഈ മനുഷ്യൻ പറയുന്നു, ഇന്നി അഖാഫുല്ലാഹ്. ആരാരും കാണാത്ത ഈ ഒരു സന്ദർഭ, ഈ ഒരു വേദിയിൽ വന്നുകൊണ്ട് നിന്നോട് തെറ്റ് ചെയ്യാൻ ഞാൻ പുറപ്പെട്ടപ്പോ പോലും എന്നെ നിയന്ത്രിക്കുന്ന റബ്ബ്, ആ റബ്ബ് നിന്നിൽ നിന്ന് എന്റെ കൈ തട്ടി മാറ്റിയില്ലേ? അപ്പൊ റബ്ബ് എന്നെ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എന്നെ വല്ലാതെ ഭയപ്പെടുത്തിയത്. അതുകൊണ്ട് ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ റബ്ബിനെ ഭയപ്പെടുന്നുണ്ട്, ഈ തെറ്റിലേക്ക് മുതിരാൻ ഞാനില്ല. ഞാൻ കൊണ്ടുവന്ന സമ്പത്തുകൾ നീ എടുത്തോ, ഞാൻ നിനക്ക് നൽകിയിട്ടുള്ള ദിർഹമുകൾ മുഴുവനും നീ എടുത്തോ, പക്ഷേ എന്നെ നീ വെറുതെ വിടണം. ഞാൻ ഇന്ന് വരെ അങ്ങനത്തെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ജീവിതകാലത്ത് ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ വെറുതെ വിടണമെന്ന് ഈ മനുഷ്യനാ പെണ്ണിനോട് പറയുകയാണ്. ആബിദായ മനുഷ്യനാ വീട്ടിൽ നിന്നതാ ഇറങ്ങി നടക്കുന്നു. തലയിലതാ മണ്ണ് വാരിയിട്ടുകൊണ്ട് ഖേദിച്ച് റബ്ബിലേക്ക് മടങ്ങുകയാണ്. തൊട്ടു പിന്നാലെ ഈ പെണ്ണിന്റെ മനസ്സിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയമിട്ട് കൊടുത്തു. ഈ പെണ്ണിന് അല്ലാഹു ഭയം നൽകി. ഈ പെണ്ണ് ചിന്തിക്കുകയാണ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു തെറ്റും ചെയ്യാത്ത ആ മനുഷ്യനതാദ്യമായി തെറ്റ് ചെയ്യാൻ വന്ന സമയത്ത് റബ്ബിനെ കുറിച്ച് ഭയന്നിട്ട് ആ മനുഷ്യൻ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ.
ബഹുമാന്യരായ ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ആ പെണ്ണവിടുന്ന് ചിന്തിക്കുകയാണ്, ഒരിക്കൽ പോലും അള്ളാഹുവിനോടൊരു തെറ്റുപോലും ചെയ്യാത്ത ആ മനുഷ്യനതാദ്യമായി തെറ്റ് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടപ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറിയെങ്കിൽ ഞാൻ എത്ര കാലമായി റബ്ബേ വ്യഭിചാരത്തിലായി തുടർന്നു കൊണ്ടിരിക്കുന്നു, എനിക്കെന്തേ ഒന്ന് മാറിയാൽ എന്റെ റബ്ബെനിക്ക് പുറത്തു തന്നാലോ എന്നൊരു ചിന്ത അതാ പെണ്ണിന്റെ കൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്നു. ഉടനെ തന്നെ ആ പെണ്ണ് തന്റെ വീടിന്റെ വാതിലുകൾ കൊട്ടിയടക്കുന്നു. അകത്തുപോയി തന്റെ വസ്ത്രങ്ങളിലൊക്കെ മാറ്റം വരുത്തി റബ്ബിനെ കുറിച്ചുള്ള ചിന്തയിലായുള്ള ജീവിതം തുടങ്ങുകയാണ്. ആ പെണ്ണതാ തന്റെ വീട്ടിൽ നിന്ന് ഈ ആലിമായ ആബിദായ മനുഷ്യനെ തേടിക്കൊണ്ടുള്ള യാത്ര പോവുകയാണ്. എന്തിനാണ് ആ പെണ്ണ് പുറപ്പെടുന്നത്? ആ മനുഷ്യന്റെ അടുത്ത് ചെന്നുകൊണ്ട് അദ്ദേഹത്തെ വിവാഹം ചെയ്തുകൊണ്ട് അവരെ കൂടെ കൂടിയാൽ എനിക്കും ഒരുപാട് ഇൽമുകൾ പഠിക്കാമല്ലോ, ആ പഠിച്ചതനുസരിച്ച് എന്റെ പ്രവർത്തനങ്ങളെ എന്റെ ആരാധനകളിൽ മെച്ചം വരുത്താലോ എന്ന് കരുതിയിട്ട് ആ പെണ്ണതാ തന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു. ഈ ആബിദായ മനുഷ്യനെ തേടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ ആ പ്രദേശത്തെത്തിക്കൊണ്ട് ഈ മനുഷ്യനെ അന്വേഷിച്ചുകൊണ്ട് ഇവര് താമസിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ഈ മനുഷ്യനെ അന്വേഷിക്കുന്നു. ഈ മനുഷ്യനതാ പെണ്ണിന്റെ മുന്നിലേക്ക് വന്നു. ഈ ആബിദായ മനുഷ്യൻ ഈ പെണ്ണിന്റെ മുന്നിലേക്ക് വന്നു. പെണ്ണ് തന്റെ മുഖം മൂടി അങ്ങ് മാറ്റി കാണിച്ചു കൊടുക്കുമ്പോ ഈ ആബിദായ മനുഷ്യനതാ അട്ടഹസിച്ചുകൊണ്ട് അവിടെ അങ്ങ് വീഴുകയാണ്. തനിക്ക് മുൻപ് സംഭവിച്ചു പോയ ആ തെറ്റിന്റെ ആ ഒരു സാഹചര്യം ചിന്തിച്ചുകൊണ്ട് ഈ മനുഷ്യൻ അവിടെ ബോധരഹിതനായി വീഴുന്നു. അവിടെ തന്നെ അങ്ങ് മരണപ്പെടുകയാണ്. ഇത് കണ്ട സ്ത്രീ അതാ ഈ ചെന്ന സ്ത്രീ അവിടെയുള്ള ആളുകളോട് താൻ വന്ന ഉദ്ദേശം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? എനിക്ക് വിവാഹം ചെയ്യണം, എന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു മാറ്റം വരണം, എനിക്ക് അള്ളാഹുവിൽ ഭയപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതം വേണം, അന്നിലക്ക് എന്നെ പഠിപ്പിക്കാൻ പറ്റിയ ആരെങ്കിലുമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഈ ആബിദായ മരണപ്പെട്ട ഈ സഹോദരന്റെ ഒരു മറ്റൊരു സഹോദരൻ അവിടെ ഉണ്ടെന്ന് കേൾക്കുന്നു.
ഈ പെണ്ണതാ സഹോദരനെ വിവാഹം ചെയ്തു. thouba ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്തതിന്റെ കാരണമായി ആ ഒരു പെണ്ണിലും ആ സഹോദരനിലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപതോളം സ്വാലിഹീങ്ങളായ മക്കളെ അല്ലാഹു നൽകി. മാത്രമല്ല, ആ എഴുപത് മക്കളും ബനൂ ഇസ്രായേലുകാരിലുള്ള നബിമാരായി മാറിയെന്ന മഹാന്മാരായ പണ്ഡിതന്മാർ ചരിത്ര കിതാബുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ.